പടക്കിറങ്ങാൻ തീരുമാനിച്ചു.
കുഴപ്പമില്ല. കൂട്ടിന് നല്ല ജിമ്മന്മാരൊക്കെ ഉള്ള ഇവിടെ ഇറങ്ങാൻ വിചാരിച്ചു. അതാരാ?
ചിങ്കാനെ നേരെ ഇങ്ങോട്ടാണല്ലേ?
ജിംഖാന ബോയ്സ്.
പക്ഷെ മൊത്തം പോയി.
എല്ലാം പോയി, എല്ലാം കളഞ്ഞു,
ഏയ്
എല്ലാം പോയി.
എല്ലാം പോയി.
അതെന്ത് പറ്റി?
അടുത്ത ക്യാരക്ടർ അങ്ങനെയൊക്കെ.
അടുത്ത സിനിമയിലേക്കുള്ള ചവിട്ടുപടിയാണ്.
അതെ,
എന്തായാലും padakkalam ഞാൻ വിജയ് ബാബുവായിട്ട് സംസാരിച്ചു. ഇന്നലെ ഡയറക്ടറിൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ടീമിൻ്റെ മൊത്തം എടുത്തിരുന്നു. ഒരു വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നുന്നു. ഒരു ക്യാമ്പസ് സിനിമയാണ്. ഈ ക്യാമ്പസ് സിനിമ പല രീതിക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിലും വ്യത്യസ്തമായ ഒരു സിനിമ. ഷറഫ് ഈ സിനിമ എങ്ങനെയാണ് കാണുന്നത്?
വളരെ പ്രതീക്ഷയോടാണ്. ഒരു ക്ലീൻ എന്റർടൈനർ എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത്. പിന്നെ എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ എനിക്ക് ഈ അടുത്ത കാലത്ത് കിട്ടിയ സിനിമകളിലെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത് ഒരു നമ്മൾ ലീഡ് റോൾ ചെയ്യുമ്പോൾ കോമഡി ക്യാരക്ടേഴ്സ് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരു ഹലോ മമ്മിയൊക്കെ കിട്ടിയെന്നല്ലാതെ. അപ്പോൾ അതല്ലാതെ ഒരു കഥാപാത്രം, ഇപ്പോൾ ലീഡ് റോൾ എന്നല്ല, ഒരു കഥാപാത്രത്തിന് അത്ര മുഴുനീള കഥാപാത്രത്തിൽ അത്രയും സാധ്യതകളൊക്കെ ഉള്ളൊരു കഥാപാത്രം കിട്ടിയ സന്തോഷമുണ്ട്.
എനിക്ക്
അതെനിക്ക് മാത്രമല്ല കേട്ടോ, സന്ദീപിനാണെങ്കിലും സുരാജനാണെങ്കിലൊക്കെ അങ്ങനെ തന്നെ.
ആ ട്രെയിലർ കണ്ടപ്പോഴും അങ്ങനെ ഷറഫിൻ്റെ ഒരു കഥാപാത്രം കണ്ടപ്പം ഷറഫ് വേറെ രീതിക്ക്, ഇപ്പം ഹലോ മമ്മിയുടെ കാര്യം, ഹലോ മമ്മിയിൽ പിടിച്ചിരിക്കുന്ന വേറൊരു രീതിക്കാണ്, പക്ഷേ ഇതിലേക്ക് വരും വേറെ രീതി. പക്ഷേ എങ്കിലും എന്തൊക്കെ ഒരു സൈക്കോപാത്തോ എന്തൊക്കെ പ്രശ്നങ്ങൾ എനിക്ക് ഫീൽ ചെയ്തു. അത് എങ്ങനെയാണ്
അല്ല, അതാണ് ആ ക്യാരക്ടറിന്റെ പ്രത്യേകത. അതാണ് ആ ക്യാരക്ടറിൻ്റെ ഒരു ഒരു നോർമൽ സീനിലേക്കല്ല അപ്പുറത്തെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു എന്താ പറയാ, അതൊന്ന് കാണുന്നതാണ് ആ സിനിമ. അത് ഒരുപക്ഷെ ഇവരെ ബാധിക്കുന്നതൊക്കെ ആയിട്ടായിരിക്കും ആ സിനിമയുടെ ഒരു കിടപ്പുള്ളത്. പിന്നെ അതെല്ലാവരും കൂട്ടത്തോടെ ബാധിക്കുകയാണ്.
പിന്നീട്?
പിന്നെ അങ്ങനെയാണ് ആ പരിപാടി വരുന്നത്.
സന്ദീപിനെ സംബന്ധിച്ചോളം ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ മൂന്നാമത്തെ സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? നമ്മൾ റിലീസ് മൂന്നാമത്തെയാണെന്ന് തോന്നുന്നു.
റിലീസ് നാലാമത്തെ
നാലാം.
ഫാലിമി കഴിഞ്ഞ് ജിംഖാന കഴിഞ്ഞ് അന്താക്ഷരി ഉണ്ട്.
ഫാലിമി, അന്താക്ഷരി, ജിംഖാന, padakkalam.
എസ് നാലാമത്തെ സിനിമയാണ്. ഒരു പുതിയ ഒരാളാണ് ഷറഫ് സംബന്ധിച്ചിടത്തോളം. എനിക്കറിയാം ഷറഫ് കുറേ നാളുകളായിട്ട് സിനിമയിലുണ്ട്. ഒരു പുതിയൊരാളെന്ന നിലയിൽ സന്ദീപിൻ്റെ കഥാപാത്രം ഇതിൽ ഞാൻ കുറച്ച് കഥകൾ കേട്ടപ്പോൾ സന്ദീപിൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായി. മറ്റൊരു നല്ലൊരു നടനിലേക്കുള്ളൊരു വരവ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടായിരിക്കുന്നു ഈ സിനിമയിൽ ഒന്നിക്കുന്നത് അല്ലെ?
അതെ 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 അതെ.
ആദ്യമായിട്ടാണ്. സന്ദീപിനെ ഈ പുതിയ തലമുറയിൽ ഒത്തിരി പേര് വരുന്നുണ്ട് അല്ലേ? പുതിയ ആളുകൾ ഒത്തിരി പേര് വന്നു. സന്ദീപ് ഈ സിനിമയിൽ ചെയ്തു വെച്ച കഥാപാത്രം ഷറഫിന് കണ്ടപ്പോൾ എന്ത് തോന്നി? ഡബിങ്ങിനൊക്കെ പോയപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഷൂട്ടിംഗ് സമയത്ത് കണ്ടിട്ടുണ്ടാവും.
അതെ അതെ, നന്നായിട്ടിരിപ്പുണ്ട് സന്ദീപിന്. ആക്ച്വലി എന്താ പറയുക, ഈ ഒരു ജനറേഷനിലെ ഇപ്പോൾ ഒരു നായകനോ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിലുപരി എല്ലാ ക്യാരക്ടേഴ്സും പിടിക്കാൻ പറ്റിയ ഒരു ആക്ടറായിട്ട് തന്നെയാണ് ഫ്യൂച്ചറിൽ കാണാൻ സാധ്യത എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. വിജയബാബുമായിട്ടുള്ളൊരു ആത്മബന്ധമുണ്ട് നിങ്ങൾക്ക്.
ആ, അറിയാം നിങ്ങൾ.
വിജയബാബുമായിട്ടുള്ള ആത്മബന്ധമുണ്ട്. ഈ ക്യാമ്പസ് സ്റ്റോറിക്ക് വേണ്ടി എന്നോട് ആദ്യം പറഞ്ഞ ഷറഫും സുരാജും പിന്നെ കുറച്ച് പിള്ളേരുമാണ് ഈ സിനിമയ്ക്ക്.
അതെ, ആ ആ
മറ്റേ കാഞ്ഞിരപ്പള്ളി ഷൂട്ടൊക്കെ നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ രാത്രി വിളിക്കും, പല പ്രാവശ്യം വരണമെന്ന് പറയും.
അതെ അതെ അതെ, ആ ഹാ ഹാ ഹാ
പക്ഷെ അടിപൊളിയാണ് ലൊക്കേഷനിൽ. നമ്മൾ വിചാരിക്കാത്ത അപ്പുറത്തേക്ക് ഒരു സിനിമയായിരിക്കും ഹൈദറെ എന്ന് എന്നോട് എപ്പോഴും പറയാറുണ്ട്.
ഹാപ്പി.
അത്തരം ഒരു ധൈര്യം വിജയബാബുവിന് വരാനുള്ള കാരണം എന്തായിരിക്കും?
ഞാനിത് മനുവായിട്ട്, മനു സ്വരാജാണ് ഇതിൻ്റെ ഡയറക്ടർ. അപ്പം മനു എൻ്റെ അടുത്ത് ഈ കഥാപാത്രം പറഞ്ഞത് ഞാൻ പെറ്റ് ഡിറ്റക്റ്റീവ് ചെയ്യുന്ന സിനിമ, ആ സിനിമയുടെ ഇടയിൽ വെച്ച് അതിൻ്റെ ഷൂട്ട് നടക്കുന്നതിൻ്റെ സമയത്താണ് ഇങ്ങനെ വിജയ് ബാബു വിളിച്ചിട്ട് ഇങ്ങനെ പറയും, മനു വന്ന് കഥ പറയുന്നു. മനു ഒന്ന് കഥ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആ മനു ബേസിൻ്റെ കൂടെ വർക്ക് ചെയ്യും, മിന്നൽ മുരളിയിൽ വർക്ക് ചെയ്തതാണ്. അപ്പം തീർച്ചയായും നമ്മളത് ആ സ്കൂളെന്നൊക്കെ പറയുമ്പോഴും നമ്മൾ അതിനോട് വളരെ ഇതായിട്ട് തന്നെ പോസിറ്റീവായിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കഥ പറഞ്ഞു. പക്ഷെ വളരെ ക്ലാരിറ്റി ഉള്ള വളരെ ഇതുള്ള ഒരു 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 കഥ പറച്ചിലാണ് പുള്ളി എനിക്ക് തന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 3-4 പ്രാവശ്യം മനുവായിട്ട് പിന്നീട് വീണ്ടും വീണ്ടും സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ സിനിമ ഓക്കെ, നമ്മൾ സിനിമ ചെയ്യാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തെങ്കിലും ഞാനത് അപ്പോൾ ഞാൻ കളക്ട് ചെയ്ത അല്ലെങ്കിൽ അപ്പോൾ എനിക്ക് പുള്ളിയായിട്ട് സംസാരിച്ച് ഉണ്ടായ ഒരു ഇത് മാത്രം മതി ഈ സിനിമയിലേക്ക് എനിക്ക് ഈ ക്യാരക്ടറിലേക്ക് എത്താൻ. നമുക്കൊരു കാര്യം ഇപ്പം നമ്മൾ ഇമ്പ്രവൈസ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്പോട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് വേറൊരു ഐഡിയ തോന്നും, നമ്മൾ പോകുമല്ലോ. ഇതിനോട് മനുവിൻ്റെ അപ്രോച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ മനു കൃത്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ മനു കൃത്യമായിട്ട് നമ്മുടെ അടുത്ത് പറയും, ഒരു കുഴപ്പമില്ല, ഇവിടെ എന്ത് വേണം ചെയ്തു എന്ന് പറയും. പക്ഷെ അടുത്ത സീനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. എന്ന് വെച്ചാൽ അത് അത്ര ക്ലാരിറ്റിയാണ് പുള്ളിക്ക് ആ കാര്യത്തിൽ. പുള്ളി എന്താണ് നമ്മൾ ഓരോ കാര്യത്തിൽ ആ സിനിമയുടെ അകത്ത് ഒരു ക്യാരക്ടറിൻ്റെ അടുത്ത് ഇപ്പൊ പോലും താഴെ വെച്ച് കണ്ടപ്പോൾ എൻ്റെ അടുത്ത് നമുക്ക് അവിടെ ഒരു കറക്റ്റ് ഡബിങ് അവിടെ ഒന്ന് കറക്റ്റ് ചെയ്താൽ അങ്ങനെ ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെയാ പോകുന്നത്, അങ്ങനെയുള്ള നമുക്കൊന്ന് കറക്റ്റ് ചെയ്താലോ. അപ്പൊ അത്രയും ഇതായിട്ട് തന്നെ പുള്ളി നിൽക്കുന്നത്. വളരെ ഡെഡിക്കേറ്റഡ് ആയിരുന്നു ഡയറക്ടർ.
ഈ മനുവിൻ്റെ ഇന്റർവ്യൂവിൽ ഏറ്റവും കോമഡിയും എനിക്ക് രസകരമായ കോമഡി എന്ന് പറഞ്ഞാൽ അതിൻ്റെ രസകരമായ, എനിക്ക് 7:30 മണിക്ക് കിടന്നുറങ്ങണം. എന്ത് വിഷയം, മാക്സിമം 8 മണി, മാക്സിമം 8 എനിക്ക് കിടന്നുറങ്ങണം.
ഏഴര ഏഴര അല്ലേ എട്ടര, ആ
ആ 8 മണി കിടന്ന് നമ്മൾ അത്രയും കിടന്നുറങ്ങി രാവിലെ എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണം. എനിക്ക് രാത്രി പറ്റില്ല. ഈ സിനിമ അങ്ങനെയാണ്.
പറ്റില്ല.
ഞാൻ പറയും ഇനിയുള്ള കാലം എനിക്ക് അങ്ങനത്തെ സിനിമയുടെ താല്പര്യം. ആർട്ടിസ്റ്റുകളും സുഖമാണ്, അതിലെ ടെക്നീഷ്യന്മാർക്ക് സുഖമാണ്.
വളരെ മനുവിനെ പോലുള്ളവരാണ് വളർന്നു വരണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. മനു 9-9:30 നമ്മൾ നിർത്തുമ്പോഴാണെങ്കിലും ഇപ്പൊ അതിനോട് ഈ പ്രൊഡക്ഷൻ ആണെങ്കിൽ എല്ലാവർക്കും അത് മനസ്സിലായിട്ട് ഒരാൾ അങ്ങനെ സെറ്റ് അയക്കുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഇതിന്റെ നേരെ ഉൾട്ട വേഷത്തിലൊക്കെ ജീവിക്കുന്ന വേറൊരു ഗ്രഹത്തിലാണ്. 8 മണിയാകുമ്പോൾ പുള്ളിക്ക് ഉറങ്ങണം. അത് എന്തൊക്കെ വന്നാലും പുള്ളി 8 മണിക്ക് ഉറങ്ങാൻ പോയിരിക്കും. അത് കഴിഞ്ഞ് ഏതോ ഒരു ദിവസം ഷൂട്ടിൻ്റെ ഇടയിൽ അതും വെറുതെ എല്ലാം പറഞ്ഞല്ലോ അല്ലേ, ആ കോണ്ടന്റ് ഒക്കെ പോയി പുള്ളി ഫുൾ സെറ്റപ്പില്ല ഉറങ്ങുന്നത്.
ആ അതൊക്കെ പറഞ്ഞു.
ഒരു എന്താ പറയാ, ചെറിയൊരു സ്റ്റാർ വാറിന് പോകുന്ന മോഡിലാണ് പുള്ളി സെറ്റ് ആവുന്നത്. മറ്റേ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് ഒരുത്തനും ഇനി എൻ്റെ പരിസരത്തേക്ക് വരണ്ടെന്നുള്ള രീതിയിലുണ്ട്. അപ്പൊ അങ്ങനെ പുള്ളി ഒരു ദിവസം ഉറങ്ങാൻ പോയിട്ട് ഒരു ദിവസം എന്തോ ഒരു സിറ്റുവേഷൻ, നാളത്തെ ഷൂട്ടോ മറ്റന്നാളത്തെ ഷൂട്ടോ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിട്ട് ചർച്ച നടക്കുക. അപ്പൊ നമ്മൾ ബാക്കിയുള്ളവർക്കൊക്കെ ശീലമായേക്കുന്ന 10 മണിക്ക് ശേഷമുള്ള ചർച്ചയുള്ളൂ. 10 മണിക്കുള്ള ചർച്ച നടക്കുക. അപ്പൊ ആ കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുമല്ലേ എന്നുള്ള സീനിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഒരിക്കലും വിളിക്കാനും പറ്റില്ല ഈ ചർച്ചയിൽ, പക്ഷേ ഡയറക്ടർ വേണമെന്നാണ്. അവസാനം അന്നൊരു ദിവസം മാത്രം നമുക്ക് മനുവിനെ ഒന്ന് വിളിക്കേണ്ടി വരും, അല്ലാതെ രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് മനുവിനെ പോയി വിളിച്ചു. മനു മറ്റേ ഉറക്കത്തിൽ നിന്ന് തന്നെ ഒരു വരവുണ്ടായിരുന്നു, മറ്റേ ഷർട്ടൊക്കെ ഇടാൻ ഉണ്ടായിരുന്നത്, ഷർട്ടൊക്കെ ഇടാൻ മറന്നിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. കണ്ടപ്പോ എല്ലാവർക്കും അയ്യോ ഒരു കുഴപ്പം, ഒരു കുഴപ്പം, ഞങ്ങൾ നോക്കിക്കോളാം, മനു ഉറങ്ങിക്കോളും,
കിടന്നുറങ്ങിക്കോളൂ.
ഉറങ്ങിക്കോ.
മനു ഉറങ്ങിക്കോ, മനു ഉറങ്ങിക്കോളും. പക്ഷെ രാവിലെ ഇതുപോലെ 5 മണിക്ക് 4:30 മനു
4:30 എഴുന്നേൽക്കുന്ന
എഴുന്നേക്കും, രാവിലെ എഴുന്നേക്കും.
4:30 എഴുന്നേക്കും. വേറെ മനുഷ്യനാണ്, വേറെ വേറെ ലീവ്.
അല്ല, അത് ഒരു സിനിമ ഷൂട്ടിൽ
മ്യൂസിക്കൊക്കെ ചെയ്യുന്ന രാജേഷ് മുരുകേശനൊക്കെ മറ്റേ ഉൾട്ട രാത്രിയാണ് ഓൺ. അപ്പൊ ഇവര് തമ്മിൽ മറ്റേ ആകെ 3 മണിക്കൂർ ജാമിങ് സെഷനേ ഉള്ളൂ എന്നുള്ളതാണ്. മനസ്സിലായോ? അത് ഭയങ്കര അടിപൊളി,
അത് എനിക്കും ഇഷ്ടപ്പെട്ട അത് നല്ലൊരു കാര്യമാണ് കേട്ടോ.
ഭയങ്കര അടിപൊളിക്കാര്. എല്ലാവരും
എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അല്ല ഞാൻ പറഞ്ഞ മൊത്തത്തിൽ മനുഷ്യരെല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. 8 മണിക്ക് കിടന്നുറങ്ങുക, എന്ത് സുഖമല്ലേ?
പിന്നെ 100% ചെന്നൈയിലൊക്കെ ഞായറാഴ്ച ഒന്നും ഷൂട്ടില്ലാത്ത പോലെ അതെങ്കിലും ഇവിടെ ആക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ ആക്കണ്ടേ, എവിടെയെങ്കിലുമൊക്കെ ഉള്ളൊരു തിയറി കൊണ്ടുവന്ന് നല്ലതാണ് ഇവിടെ.
എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു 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 ഷറഫുദ്ദീൻ പറഞ്ഞു ഞായറാഴ്ച മലയാള സിനിമയിൽ അവധി വേണമെന്ന്, ആ സാധനമാണോ?
അല്ല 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 അല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞു, എനിക്ക് ആ മനുവിൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കേട്ടോ. ഇന്നലെ പേഴ്സണലായിട്ട് സംസാരിച്ചാലും ആ ഒരു നല്ലതാണ്, എല്ലാവർക്കും റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
അതെ
പക്ഷെ വളരെ കുറച്ച് ദിവസം ഇവിടെയൊക്കെ ഇപ്പം എല്ലാം കൂടുതലും സിനിമകളൊക്കെ രാത്രിയാണ് ഷൂട്ട് നടക്കുന്നത്, പകൽ ഷൂട്ടില്ല എന്നുള്ള രീതിയിലേക്ക് മാറും.
അതെ അതെ അതെ
അതിത് മാറ്റി ചിന്തിക്കുന്ന ഒരു ഡയറക്ടർ, അത് നല്ലൊരു ഡയറക്ടറായിട്ട് എനിക്ക് തോന്നിയത്.
നല്ല ഡയറക്ടറായ അതുകൊണ്ടാണെന്ന് അയാൾക്ക് കലക്കം ക്ലാരിറ്റിയാണ്. ഒരു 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 ഡൗട്ടും ഇല്ല. ഒരു കാര്യത്തെക്കുറിച്ച് എപ്പോൾ എവിടെ നിന്ന് വിളിച്ച് ചോദിച്ചു നോക്കിയാലും അതിനെക്കുറിച്ച് ഇതുണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.